നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവിടെ പ്രശ്നം വെക്കാൻ വന്ന ഒരാൾ എന്നോട് പറഞ്ഞാണ്, വളരെ ദൂരത്തു നിന്ന് വന്നതാണ്, കണ്ണൂരിൽ നിന്ന് വന്നതാണ്, ഒരമ്മ ഒറ്റയ്ക്ക് വന്നതാണ്. അപ്പൊ അമ്മ പറഞ്ഞാണ്, അമ്മയ്ക്ക് രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും രണ്ട് വഴിക്കാണ്, അല്ലെ അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അമ്മ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അമ്മ നാല് മണിയാകുമ്പോൾ ഉദയത്തിന് മുമ്പ് അമ്മ എഴുന്നേൽക്കും, കുളിച്ച് കാര്യങ്ങളൊക്കെ. എൺപത്തിനാല് വയസ്സുണ്ട് അമ്മയ്ക്ക്. അമ്മ എന്നെ കാണുന്നുള്ള ആഗ്രഹം കൊണ്ട് ഇത്രയും ദൂരത്തുനിന്ന് വണ്ടി പിടിച്ച് വന്നതാണ്, അത് ട്രെയിൻ കയറി വന്നതാണ്. അപ്പൊ ആ അമ്മയ്ക്ക് നിത്യം പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മ. പക്ഷെ അമ്മയ്ക്ക് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, ഒരു കാര്യങ്ങളും അമ്മയുടെ സാധിക്കുന്നില്ല, ഭഗവാനെ എന്തൊക്കെ വിളിച്ചിട്ടും. അപ്പൊ എന്താണ് അതിന്റെ കാരണം എന്നായിട്ട് എന്ന് അറിയാനാണ് അമ്മ വന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ പ്രശ്നമായിട്ട് നമ്മൾ നോക്കിയ അവസ്ഥയിൽ അമ്മയുടെ ജാതകം അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു, താളി ഓല, പഴയ ഓലയായിരുന്നു. ആ ഓലപ്രകാരം നോക്കി പ്രത്യേകിച്ച് അമ്മയ്ക്ക് സമയദോഷമൊന്നുമില്ല, നല്ല സമയമാണ്, ദശ അപഹാരം ഗോചരമൊക്കെ വളരെ ഗുണകരമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കുടുംബ പ്രശ്നമായിട്ട് നോക്കിയപ്പോൾ കുടുംബപരമായിട്ട് ഒരുപാട് വിഷയങ്ങൾ അമ്മയ്ക്ക് കിടപ്പുണ്ട്. പൂർവികരായിട്ട് ആചരിച്ചു വന്ന ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, കളരി കളരി ദേവതകളൊക്കെ ഉണ്ടായിരുന്നു. അവരെ ഒന്നും ഇപ്പോൾ വേണ്ട വിധം ഈ മക്കൾ രണ്ടും രണ്ട് വഴിക്കായതുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ആചരിക്കുന്നില്ല. അല്ലെ അവര് വേണ്ട ഈ കാര്യ സർപ്പങ്ങൾക്കാണ് തളിച്ചുകൂടെ ഉണ്ടായിരുന്നു. അവിടെ ക്ഷേത്ര അവിടെ വെച്ചാരാധനകളായിട്ട് തന്നെ ഉണ്ടായിരുന്നു, ഒരു ക്ഷേത്ര സമ്പ്രദായത്തിലുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ വെച്ചാചരിക്കുന്നില്ല, അതൊരു വിഷയം. അതുകൂടാതെ തന്നെ നമുക്ക് ഇവിടെ പിതൃക്കളുടെ ദോഷം, സർപ്പദോഷം, അതുപോലെ ഭൂമി സംബന്ധമായിട്ട് വരുത്തുപോക്കിൻ്റെ ദോഷം, അങ്ങനെ ഭൂമി സംബന്ധമായിട്ട് വാസ്തുദോഷം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഈ അമ്മയ്ക്കുണ്ട്. ഒരുപാട് വിഷയങ്ങൾ കിടന്നുകൊണ്ടാണ് നമുക്ക് ഈ അമ്മയ്ക്ക് ഒരു കാര്യം സാധിക്കാതെ വന്നത്. അതിനു വേണ്ടുന്ന ലഘുവായിട്ടുള്ള പരിഹാരമൊക്കെ പറഞ്ഞ് കൊടുത്ത് അമ്മ സന്തോഷമായിട്ട് പറഞ്ഞയച്ചു. അമ്മയ്ക്ക് അതിന് ശേഷം മാറ്റങ്ങളുണ്ടെന്ന് അമ്മ വിളിച്ച് പറയുകയുണ്ടായി. അപ്പം അങ്ങനെ നമുക്ക് ഇതേ വിഷയമുള്ള എല്ലാവരും ഉണ്ട്, അല്ലെ ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ടാണത് ഒരു വിഷയമായിട്ട് നമുക്ക് ചെയ്യാമെന്ന് കരുതിയത്. അപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചിട്ട് ഫലങ്ങളില്ലെങ്കിൽ നമ്മളത് ഒന്നാമത് നല്ല ജ്യോതിഷനെ കണ്ടത് ചിന്തിക്കണം. അതിൻ്റെ ഫലം, അതിൻ്റെ എന്താണ് അതിൻ്റെ കാരണം. ഒരു പ്രശ്നമുണ്ടായ പരിഹാരമുണ്ട്. താഴെ മോളിൽ പോക്കോയിൽ മോളിൽ പുക വരുന്നതിന് താഴെ തീയും ഉണ്ടാകും. നിങ്ങൾക്കൊരു ദുരിതം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ദുരിതങ്ങൾക്ക് പിന്നിൽ കാരണങ്ങളും ഉണ്ടാവും. കാരണങ്ങളില്ലാതിരിക്കലും അത് വരത്തില്ല. ഇപ്പൊ ഒരു പനി വരണമെങ്കിലും ഒരു ജലദോഷം വരണമെങ്കിലും എന്തിനു പിന്നിലും ഒരു കാരണം ഉണ്ടാവും. ഒരു മഴ നനഞ്ഞിട്ടായിരിക്കും ഒരു പനി വന്നത്, അല്ലേ? ഒരു ജലദോഷം വന്നാൽ തണുത്ത വെള്ളം കുടിച്ചിട്ടായിരിക്കും. അപ്പൊ എന്താണ് അതിന്റെ കാരണം എന്ന് നമ്മൾ ആദ്യം കണ്ടെത്തണം. ഇനി പ്രശ്നം നോക്കുമ്പോൾ ചിലർക്ക് കാര്യങ്ങളൊന്നും കാണത്തില്ല.
ആ അങ്ങനെ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും രാവിലെ ആയാലും വൈകിട്ടായാലും പ്രാർത്ഥിക്കുമ്പോൾ ശരീരശുദ്ധി വളരെ ആവശ്യമാണ്. കുളിച്ച് ശുദ്ധമായിട്ട് രാവിലെയാണ് കുളിക്കുക, വൈകിട്ട് കുളിക്കാൻ പറ്റില്ല മേലെങ്കിലും കഴുകുക. ഒന്നും പറ്റിയില്ലെങ്കിൽ സ്നാനം പഞ്ചമിതമെന്നാണ്. കാലും മുഖവും കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ശുദ്ധമായി. ഇപ്പൊ രാവിലെ വൈകിട്ടെന്നുള്ളതല്ല, വൈകുന്നേരത്തെ ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. രാവിലെ കുളിച്ചു വൈകിട്ട് കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടൊക്കെ പ്രായമുള്ളവരാണെങ്കിൽ കുളിക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് കാലും മുഖം കഴുകി ഭസ്മം. അതായത് എത്ര വലിയ പാപമായാലും നമ്മൾ കാല് കഴുകി കഴിയുമ്പോൾ ശമനം ഉണ്ടാവുമെന്ന് പഴയ കാലത്ത് പറയാറുണ്ട്. അങ്ങനെ ഭസ്മം തൊട്ട് കഴിഞ്ഞതിന് ശേഷം മനസ്സ് ഏകാഗ്രമായിരിക്കണം. മനസ്സ് വേറെ ചിന്തകളൊന്നും വരാൻ പാടില്ല. വേറെ ഒരാളെ ദുഷിച്ച് ചിന്തിക്കുക, അല്ലെ മറ്റൊരാളെ കുറ്റം ചിന്തിക്കുക, നമുക്ക് വേറെ ഒരാളെ സംസാരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഗുരുപദേശം ഇല്ലാത്ത മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുക, അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉറക്കം വരിക, കോട്ടുവായി ഇടുക, അതുപോലെ നമുക്ക് അക്ഷരം തെറ്റി മന്ത്രങ്ങളൊക്കെ ജപിക്കുക, ഇവയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഒരു ഗുണം ഉണ്ടാവില്ല. ചില മന്ത്രങ്ങൾ ജപിക്കുമ്പം അത് അത്ഭുത ശക്തിയുള്ള അതീവ ശക്തിയുള്ള മന്ത്രങ്ങളൊക്കെ ആയിരിക്കും. അത് ഗുരുപദേശത്തോടാണ് നമ്മൾ ജപിക്കാൻ. അതായത് ഒരു കഥയുണ്ട്, മൂന്ന് പേര് വെച്ചൊരു തപസ് ചെയ്യാനായിട്ട് പോയി. ഒരാൾ പറഞ്ഞു എനിക്ക് ആ പത്ത് തല വേണം, നൂറ് കൈകൾ വേണം, ആയിരം പേരുടെ ബുദ്ധിശക്തി വേണം എന്നൊക്കെ പറഞ്ഞു. ആരാ? രാവണനാണ്. അപ്പം അങ്ങനെ ഭഗവാൻ പറഞ്ഞു തഥാസ്തു, അങ്ങനെ സംഭവിക്കട്ടെന്ന് പറഞ്ഞു. അടുത്ത രണ്ടാമത് വന്ന വിഭീഷണൻ. വിഭീഷണൻ വന്നിട്ട് പറഞ്ഞു എനിക്ക് രത്നങ്ങൾ വേണ്ട, ധനം വേണ്ട, കൊട്ടാരം വേണ്ട, യാതൊന്നും വേണ്ട, മഹാവിഷ്ണു ഭഗവാനോട് ചഞ്ചല്യമില്ലാത്ത ഭക്തി മാത്രം, അചഞ്ചലമായ ഭക്തി മാത്രം എനിക്ക് മതി, തഥാസ്തു, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അടുത്ത വന്നത് കുംഭകർണനാണ്. കുംഭകർണൻ വന്നിട്ട് പറഞ്ഞ പറഞ്ഞത് നിർദേവത്വം എന്നാണ് പറയാൻ പോയത്. നിർദേവത്വം എന്ന് പറഞ്ഞ് നമുക്ക് വരം കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. വരം കൊടുക്കാതെ പറ്റുമോ? പറ്റത്തില്ല. അവസാനം സരസ്വതി ദേവി നാക്കി വന്നിരുന്ന് പറയിപ്പിച്ചു, നിർദേവത്വം നിദ്രാവത്വം എന്നായി, എനിക്ക് ഉറക്കം മതി എന്നായി. അതിനുശേഷം രാവണൻ തപസ് ചെയ്താണ് ആറുമാസം ഭഗവാനെ പിന്നെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടാണ് ആ തപസ്സിൽ ഒരു മാറ്റ ആ ഒരു വരത്തിൽ മാറ്റം ഉണ്ടാക്കിയെടുത്ത് ആറുമാസം ഉറക്കം, ആറുമാസം ഈ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കുന്ന അവസ്ഥ വന്നത് എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങൾ ജപിക്കുമ്പം നമുക്ക് അക്ഷരങ്ങൾ സംസ്കൃതമാണ്, അക്ഷരങ്ങൾ തീയാണ്, ആ സംസ്കൃത പദങ്ങൾ ചേർത്താണ് നമുക്ക് മന്ത്രങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് അക്ഷരസ്ഫുടതയായിട്ട് നമ്മൾ ജപിക്കണം. അക്ഷരസ്ഫുടതയില്ലാതെ ജപിച്ചു കഴിഞ്ഞാലും നമുക്ക് എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു ഗുണം നമുക്ക് ഉണ്ടാവുന്നതല്ല. അപ്പൊ എത്ര നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു അതിന്റെ ഫലം കിട്ടുന്നില്ല എങ്കിൽ ഈ പറഞ്ഞ കുടുംബ വിഷയങ്ങൾ അത് ചിന്തിക്കുക. കുടുംബ വിഷയങ്ങളൊന്നുമില്ല, അവനവൻ്റെ ഈ ജന്മം മുജ്ജന്മ സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെന്ന് നോക്കുക. അതും വിഷയങ്ങളൊന്നുമില്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ പ്രാർത്ഥിക്കുന്നതിന് ഫലം ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.